സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയോടൊപ്പം ആദ്യത്തെ ഓഫ് ക്യാമ്പസ് പുങ്കനൂരിന്റെ ചെയർമാൻ കൂടിയാണ് ബന്ധരായ ഹമീദ് അലി ഷിഹാബു തങ്ങൾ പലതവണ അവിടെ വന്നിട്ടുണ്ട് എപ്പോഴും അന്വേഷിക്കാറുണ്ട് എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടാറുണ്ട് ആ ചെയ്തു തരാറുണ്ട് അവിടുത്തെ വർക്കത്ത് ഞങ്ങൾ അനുഭവിക്കാറുണ്ട് അള്ളാഹു അള്ളാഹുട്ടെ ഹോമത്തിന് ദീർഘകാലം നൽകാൻ അനുഗ്രഹിക്കട്ടെ പണക്കാട് കുടുംബവുമായി ദൃഢമായ ബന്ധം പുലർത്തിയ വസ്തുക്കളെയാണ് നമ്മളൊക്കെ ഓർക്കുന്നത് ഞാൻ ഓർത്തുപോവുകയാണ് ചെറുഷേ ദുസ്താദ അദ്ദേഹം അലി ഷിഹാബ് തങ്ങളോടൊപ്പം പുങ്കലൂരിൽ വന്ന ഒരു സന്ദർഭം സ്വാദിഖലി ഷിഹാബ് തങ്ങൾഖുലായും വാഹനത്തിൽ നിന്നിറങ്ങി അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യം പെടുത്തിയ റൂമിലേക്ക് പോകാൻ സാദിക്കൽ തങ്ങളോടൊപ്പം കൂടുതൽ ആളുകൾ ഇങ്ങനെ സംസാരിച്ച് ചെറുശ്ശരിസ്ഥാദ് കുറെ മുന്നിലെത്തി പക്ഷെ അവർ താമസിക്കുന്ന ആ റൂമിലേക്ക് ചെറുശ്ശേരി ചെറുശ്ശരിസ്ഥാദ് അവിടെ കാത്തിരിക്കാൻ സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഉണ്ടായിരുന്നു തങ്ങൾ കാത്ത് നിന്ന് സാധിക്കനിശാബ്ദങ്ങൾ വരുന്നത് വരെ നിന്നിട്ട് സാദിക്കൽ തങ്ങളോട് മുന്നിൽ നടക്കാൻ വേണ്ടി പറയാനുണ്ട് വളരെ അതുപോലുകൂടി തങ്ങൾ ശരശ്ശേരി ഉസ്താദിനോട് തന്നെ മുന്നിൽ നടക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു ഉസ്താദ് സമ്മതിക്കുന്നില്ല ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ തങ്ങൾ മുന്നിൽ നടക്കുന്നു പിന്നെ ശരഷേരിസ്താദ് മുഹമ്മദ് കോയ തങ്ങളോട് മുന്നിൽ നടക്കാൻ ആവശ്യപ്പെടുന്നു അദ്ദേഹം നേരെ പിന്മാറുന്നു അദ്ദേഹം മുന്നിൽ നടക്കുകയില്ല എന്ന് ഉറപ്പായപ്പോൾ മാത്രം ചെരുഷരിസ്ഥാദ് മുന്നിൽ നടക്കുന്നു പണക്കാട് കുടുംബത്തിലെ ഒരു തങ്ങളും മറ്റു സയ്യിദുമാരും മസ്തയുടെ ഹാനിമികളുമൊക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിന്റെ ഒരു കൃത്യമായ രൂപം നമുക്ക് അവിടെ കാണാൻ കിടക്കണം മറ്റൊരിക്കെ പുങ്ങനൂരിലെ ഒരു ക്ലാസ് റൂം ഉസ്താദിനെ സ്ഥാപനം ക്ഷണിച്ചപ്പോ പാണക്കാട്ട് നിന്ന് ആരാണ് എന്നാണ് ചോദിച്ചത് അപ്പൊ ഞാൻ പറഞ്ഞു രശീദനെ തങ്ങളെ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത് അവസ്ഥ ആദ്യം തങ്ങനെ ഡേറ്റ് വാങ്ങും പറയാന്ന് പറഞ്ഞു എന്റെ ഡേറ്റിലേക്ക് പാണക്കാട്ട് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതല്ല ചെറുശ്ശേരി ഉസ്താദ് സ്ഥാപന ഈ ഒരു മാതൃക അത് ഉമ്മത്തിന്റെ വിജയത്തിന്റെ ഉന്നതമായ മാതൃകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അള്ളാഹു സുബാനോ തല വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നൊരു ആഴ്ചയുപോയ നമ്മൾ ഓർക്കുന്നത് കാപ്പിൽ ഉമ്മർ മിസ്റ്റിയാണ് കുഞ്ഞാണി ഉസ്താദ് നഷ്ടികസ്താദ് ഉസ്താദ് ഹാജി കെ മുഹമ്മദ് ഫൈസി ഇബ്രാഹിം ഫൈസി തുടങ്ങി ഒരുപാട് ആളുകൾ നമ്മുടെ പരിസരത്ത് മണിമറഞ്ഞു പോയിട്ടുണ്ട് കാപ്പിൽ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ ഇരുപതാം നൂറ്റാണ്ട് കണ്ട കേരളത്തിലെ അത്യുന്നതമായ പണ്ഡിതന്മാരിൽ ഒരാൾ എന്ന് തീർച്ചയായും അറിവിൻ്റെ രംഗത്തുള്ള ആളുകളൊക്കെ സംശയമില്ലാതെ എല്ലാ ഫലിലും അഗാധമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു ഓരോ ഫന്നും അതിൽ ഏറ്റവും വിൽപ്പത്തിയുള്ള പണ്ഡിതന്മാരിൽ നിന്നാണ് മഹാനവറുകൾ പഠിച്ചത് ആറു വർഷം എന്റെ വലിയുപ്പ കരിങ്ങനാട് കെ പി മുഹമ്മദ് അവരുടെ പഠിച്ചിരുന്നു വലിയപ്പ ഭാഗത്താകുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ് കാപ്പിലുംസ്താദ് വന്നപ്പോ അൻപത് രൂപ കൊടുത്തിട്ട് പറഞ്ഞു മറ്റന്നാളിന്റെ യാത്രയാണ് വരണം എന്ന് പറഞ്ഞു അതൊരു വ്യാഴാഴ്ചയായിരുന്നു ആ ശനിയാഴ്ച വഴി മരണപ്പെടുകയും ചെയ്യും കാപ്പിൽ മറ്റൊരു സ്റ്റാദായിരുന്നു കെ സി ജമാരുദ് അതേപോലെ നേരത്തെ പരാമർശിക്കപ്പെട്ട ഓ കെ സൈനജിം ശരിയാ അദ്ദേഹത്തിൽ നിന്ന് മതരംഗത്തുള്ള നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ അതിസൂക്ഷ്മതയാണ് ജീവിതത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം അനുവരിയ അറബി കോളേജിലേക്ക് അൻപതിനായിരം രൂപ കൊടുത്തയച്ചു അത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ പതിനഞ്ചു വർഷം സേവനം ചെയ്ത സ്ഥാപനം എന്റെ ഉത്തരവാദിത്വത്തോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവിഹിതമായി ഞാൻ എന്തെങ്കിലുമൊക്കെ ശമ്പളം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് എന്നാണ് മഹാനവർക്കൾ പറഞ്ഞത് ഒരു ബുഖാരി ക്ലാസ് ഇയർസ് അടുത്ത പുസ്തകം പറഞ്ഞത്രേ എന്റെ മരണം ചൊവ്വാഴ്ചയായിരുന്നു ചൊവ്വാഴ്ച തന്നെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നത് സുഹൃത്തും കുഞ്ഞാടി മുസ്ലിയാർ അവരെന്നും ഒന്നായിരുന്നു ഒരുപോലെയായിരുന്നു അവർ ജീവിച്ചിരുന്നത് പരസ്പരം ചെയ്ത് ആത്മസൗഹൃദത്തിന്റെ വലിയ മാതൃകകളായി അവർ ജീവിച്ചു കുഞ്ഞാടി മുസ്ലിയാർ മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ംഗത്തുള്ള ആളുകൾക്ക് മാത്രം മനസ്സിലാക്കുന്ന രീതിയിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയാം അള്ളാഹു മറ്റു രീതിയിൽ അനുഗ്രഹം ചൊലിച്ചത് കൊണ്ട് ദീനീരംഗത്ത് സേവനം ചെയ്യുന്ന പൽപ്പം പോലും ശമ്പളം വാങ്ങുവാനും ആനുകൂല്യങ്ങൾ നേടുവാനും അദ്ദേഹം ആഗ്രഹിച്ചില്ല അദ്ദേഹം പാളങ്കാട് കുടുംബത്തെ വളരെയധികം സ്നേഹിച്ചു അലി ഷിഹാബ് തന്നെ ഉമർ മുസ്ലിയാർ വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം സ്മാരകമുണ്ടാക്കാൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ തീരുമാനിച്ചപ്പോ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം കുഞ്ഞാനി മുസ്ലിയാല് പറഞ്ഞത് ചെയർമാന് അത് പാണക്കാട്ട് നയിക്കോട്ടെ അത് അവിടുത്തെ ഒരു ചെറിയ കുട്ടിയായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത് ആ പാണക്കാട്ടത്തെ കുട്ടികളോട് അത്യുന്നതമായ അറിവ് നേടിയ ആളുകൾ കാണിച്ചിരുന്ന ബഹുമാനം കുഞ്ഞാനിസ്താദിത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു നമ്മൾ ഓർക്കുന്നത് സി കെ ഉസ്താദിനെയാണ് നീണ്ട വർഷം ഈ പരിസരത്ത് വലിയ വാഴായി വലിയ സൂഫിയായി വലിയ പ്രബോധകനായി ജീവിച്ച വലിയൊരു മനുഷ്യൻ വളരെ ചെറുപ്പത്തിലെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിലും ഒഴുകിപ്പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വാഴ് കേട്ട് വികാരപ്പെട്ടിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലെ വദ്രസങ്ങളുടെ വിപുലീകരണത്തിന് അദ്ദേഹത്തിന്റെ നാവ് ഉപകരിച്ചിട്ടുണ്ട് ഒരു ഗ്ലാസ് പാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു ഗ്ലാസ് പാല് അദ്ദേഹം അന്നത്തെ എഴുന്നൂറ് രൂപക്കായിരുന്നു എഴുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്നത് ആ കാലത്ത് ഒരു ശമ്പളത്തെക്കാൾ ഉയർന്ന സംഖ്യയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ജനങ്ങൾ നൽകിയിരുന്ന വിലയായിരുന്നു അത് ആ ആത്മികതയുടെ വഴിയിലൂടെ അദ്ദേഹം നീങ്ങിയപ്പോ ഒരാത്മിക സംവിധാനത്തിൽ മഹാനായ തയ്യോട്ടി ചിറ കമ്മുപ്പാപ്പാന്റെ മസാലിന്റെ പരിസരത്ത് വെച്ച് സുഭിനസ്കാരത്തിന് കാത്തിരിക്കുമ്പോൾ ഹൃദയസ്ഥംഭനം അദ്ദേഹം മരണപ്പെടുകയും ചെയ്യും അള്ളാഹു അവിടുത്തെ പരലോക ഉന്നതമാക്കട്ടെ നമ്മൾ ഓർക്കുന്നത് ശേഖുനാട്ടികോസ്താദിനെയാണ് അദ്ദേഹത്തെ നമ്മൾ ശേഖുന എന്ന് പറയാറില്ല നാട്ടിക എന്ന് സ്നേഹപൂർവ്വം പറയും അല്ലെങ്കിൽ നാട്ടികോസ്താവ് എന്ന് പറയും അദ്ദേഹം തന്നെ എഴുതാറുണ്ടായിരുന്നത് നാട്ടിക എന്നായിരുന്നു സമസ്ത കേരള സമീപത്തുള്ളൊരു മക്കും അഹലിസ്മാനും ശക്തമായി പ്രവർത്തിക്കുമ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃരംഗത്ത് വരാൻ അദ്ദേഹം ശ്രദ്ധിച്ചു അദ്ദേഹത്തിന്റെ യുക്തിബോധം വളരെ ഉന്നതമായിരുന്നു ഉന്നതമായി ഒരു സംവാദത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു അവർ പറഞ്ഞത് ഐസ നബി അലൈഹി അവസാന നാളിൽ വരും എന്നല്ലേ അതിദാ ഞങ്ങളുടെ മീർജാബുല്ല മഹമ്മദ് അപ്പൊ ചോദ്യം ഇതായിരുന്നു പറഞ്ഞ ിൽ പറഞ്ഞു മറിയമാണല്ലോ മറിയമിന്റെ മകൻ ഈസയാണല്ലോ ഖുർആൻ പരിചയപ്പെടുത്തിയത് നിങ്ങളുടെ മീർസാദിയ്ക്ക് യാദൃച്ഛികമായിട്ട് പോലും അദ്ദേഹത്തിന്റെ ഉമ്മയുടെ പേര് മറിയമായിട്ടില്ലല്ലോ എന്ന ചോദ്യത്തിന്റെ മുന്നിൽ അവർ പരാജയപ്പെടുകയായിരുന്നു അവർ ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ കണ്ണിയത്ത് കുറിച്ച് എന്ന് അവസാനിച്ചതിന് ശേഷം വീണ്ടും ഉണ്ടാകുമെന്നല്ലേ നിങ്ങൾ പറയുന്നത് ഖുർആനിലെ എന്ന ആയത്തും അതുപോലെ അർത്ഥം വെച്ചാൽ പോലെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു മറുപടി ഉണ്ട് കണ്ണിയത്തോരെ കുറിച്ച് പറഞ്ഞത് അവിടെ അന്നത്താളുകൾ അവരുടെ കുറിച്ച് എന്ന് പറഞ്ഞത് അന്നത്താളുകൾ അവരുടെ അറിവനുസരിച്ച് വെച്ച എന്നാണ് എന്നാൽ എന്ന് പറഞ്ഞത് അള്ളാഹു അള്ളാഹുവിന്റെ അറിവനുസരിച്ച് എന്ന് പറഞ്ഞു ഇങ്ങനെ ചോദ്യങ്ങളെ വളരെ കൃത്യമായി തള്ളിയിട്ടിരുന്ന ചോദ്യകർത്താവ് വെള്ളം ആവശ്യപ്പെടുന്ന രീതിയിൽ വളരെ യുക്തമായി അദ്ദേഹം കൈകാര്യം ചെയ്തു വളരെ ലളിതമായി ജീവിച്ചു എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലേക്ക് ഉസ്താദിനെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്ന് മേലാറ്റൂരിലേക്ക് ബസ് കയറിയപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്നു ഇസ ഉസ്താദ് ഞങ്ങൾ നേരിട്ട് ചെന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ വരാങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ ഇത്ര ലളിതമായിരുന്നു നാട്ടി കുസ്താദിന്റെ രീതി അദ്ദേഹത്തിന് നല്ല മൈക്ക് വേണമെന്നില്ല നല്ല വാഹനം വേണമെന്നില്ല സ്റ്റേജിലേക്ക് തപ്പീർ തൊള്ളി ആനയിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല നിങ്ങൾക്കൊക്കെ ഒരുപാട് കഥകൾ അദ്ദേഹം കുറിച്ച് പറയാനുണ്ടാകും അത് ഹൗസ് മഹത്തായ പദവി നൽകിയാനും ഗ്രഹിക്കട്ടെ ജാമിയാനൂരിയെ സമസ്തയുടെ ഉന്നതമായ കലാലയത്തിൽ വെച്ച് അദ്ദേഹം സി എച്ച് കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട് മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട് സമസ്തയുടെ വേദിയിൽ ലീഗിനെ അനുകൂലമായി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട് എസ് ചെമാട്ടങ്ങാടിയിലെ പരിപാടിയിൽ സമയവട്ടം പരിമിതമായി നമ്മൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല അദ്ദേഹം അങ്ങനെ വിശദീകരിക്കാൻ കെ മൗലവിയുടെ വിശുദ്ധ പ്രധാന പരിഭാഷയിൽ സൂറത്തൂറിൽ എന്നതിന് ആണുങ്ങൾ എന്ന് നേരത്തെ അദ്ദേഹം പരിഭാഷികൾ പറയുന്നതാണ് പള്ളിയിൽ പോകേണ്ട ആളുകൾ ആണുങ്ങളാണ് ആണ് എന്നതിന് തെളിവായിട്ട് നമ്മൾ ഓടുന്ന ആയതാണ് രണ്ടാമത് എഡിഷൻ പുറത്തിറക്കിയപ്പോ അദ്ദേഹം അർത്ഥം മാറ്റി ആണുങ്ങൾ എന്നത് ആളുകൾ എന്നാക്കി മാറ്റി നാട്ടികുസ്തങ്ങ പിടികൂടി ഈ സംഭവങ്ങൾ അദ്ദേഹം വിശദീകരിക്കാണ് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ തൊപ്പിക്കനുസരിച്ച് തലമുറിക്കരുത് എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇപ്പൊ തലമക്കാവശ്യല്ലായിട്ടല്ല അഞ്ചുന്റെ കുടുംബം ഇപ്പൊ വെറല്ലേ അവക്കാവശ്യല്ലേ എന്ന് അദ്ദേഹം പറയുന്നത് സമസ്തയുടെ വേദിയിലാണ് അപ്പൊ വളരെ തുറന്ന് ാട് തങ്ങളുടെ നേതൃത്വവും സമസ്ത എന്ന ആദർശവും ഹരിത രാഷ്ട്രീയത്തിലെ പ്രാധാന്യവും കൃത്യമായി ഉൾക്കൊള്ളുകയും തുറന്നു പറയുകയും ചെയ്ത് മുസ്ലിം ലീഗിനെ കുറിച്ച് പുസ്തകം എഴുതിയ അതോടൊപ്പം തപസ്ലിസ്റ്റിവാസിയെ കുറിച്ചും പുസ്തകം എഴുതുന്ന നാട്ടിഗോസ്കാരം അള്ളാഹു അവരുടെ പരലോകര ഉയർത്തട്ടെ എന്ന് വാ ചെയ്യുകയാണ് ഈ പ്രദേശത്ത് മാത്രമല്ല സമസ്തക്ക് നമ്മുടെ സംവിധാനത്തിന് നെഞ്ചൂക്ക് കാണിച്ച രണ്ട് വ്യക്തികളായിരുന്നു മുഹമ്മദ് ഫൈസിയും ഇബ്രാഹിം ഫൈസിയും വളരെ ധീരതയുടെ അടയാളങ്ങളായിരുന്നു അതിരായ ചെറുശ്ശേരി പറഞ്ഞൊരു കാര്യം ഞാൻ പോവുകയാണ് തൊലാക്ക് വിവാദം നടന്ന സമയത്ത് അതൊരു സംവാദത്തിലേക്ക് സംവാദം നടക്കാതിരിക്കാൻ അത് ചിത്രശക്തികൾ സംവാദത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഓഡിറ്റോറിയം അപ്പൊ ചെറുശ്ശേരി മുഹമ്മദ് ഫൈസിയോട് പറഞ്ഞു കൂട്ടിയത് തുറക്കാൻ എന്താ വഴി അദ്ദേഹം ഏറ്റെടുത്തു അതേ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു ഓഡിറ്റോറിയം തുറന്നു സംവാദം നടന്നു അപ്പൊ പോലീസിന് അദ്ദേഹത്തെ ചോദിച്ചാൽ എന്താ നിങ്ങൾ നമ്മുടെ തർക്കം എന്ന് വെച്ചു അപ്പൊ അന്നത്തെ പ്രശ്നം തലാഖിന് ഫയൽ വേണോ വേണ്ടേ എന്നുള്ളതായിരുന്നു അപ്പൊ പോലീസുകാരൻ മനസ്സിലാകുന്ന രീതിയിൽ അമ്പത് വയസ്സ് പറഞ്ഞേ ഇപ്പൊ ഒരു വണ്ടി ഇങ്ങനെ പോകുമ്പോ അതിന് ഡ്രൈവർ വേണമെന്നാണ് ഞങ്ങള് പറയുന്നത് വേണ്ട എന്നാണ് അവര് പറയുന്നത് ഇതാണ് തർക്കം എന്ന് പറഞ്ഞത് ഇതിൽ ഏതാ ശരിയെന്ന് വെച്ചാൽ അത് വേണം എന്നുള്ളത് തന്നെയാണല്ലോ എന്ന് പറഞ്ഞത് പോലീസുകാരൻ വളരെ യുക്തമായി അദ്ദേഹത്തിന്റെ ശൈലി പണം ഒരുപാട് അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട് സുനിധാനങ്ങൾക്ക് സമസ്തക്ക് അതോടൊപ്പം ഒരു പ്രശ്നം വരുമ്പോ നെഞ്ചൂക്ക് കട അദ്ദേഹത്തിനുണ്ടായിരുന്നു ആ വഴിയിലേക്ക് അദ്ദേഹത്തിന്റെ സഹോദരൻ നിര്യാതനായ ഇബ്രാഹിം ഫഷീഫ് ഉണ്ടായി അവരുടെ വലിയ ഗുണം അവരൊക്കെ വലിയ ആവിധ്യങ്ങളായിരുന്നു നല്ല ബിസിനസ്സുകാരായപ്പോഴും വിവാദത്തിൽ നിന്ന് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഹറവിൽ പോകുമ്പോൾ റമദാനിന് അവസാന നാളുകളിലൊക്കെ ഹറവിൽ ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയിരുന്ന ആളുകൾ അത് ഹൗസുഭാന അവർക്കൊക്കെ സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ സഹോദരൻ നമ്മുടെ നേതാവ് നൽകി അനുഗ്രഹിക്കട്ടെ അബ്ദുറഹ്മാൻ പേര് യിരത്തി തൊള്ളായിരത്തി നാല്പത്തി മൂന്നിൽ ജനിച്ച് ഞങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ എസ് എൽ സി കാരനായി പാസ്സായി പിന്നെ കുറച്ചു കാലം പലയിടത്തും അധ്യാപകനായി ഒരു സ്കൂളിൽ അധ്യാപകനാകുമ്പോഴാണ് ഒരു വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞത് നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ കിതാബ് ഓദ്യിയാല് നിങ്ങൾക്ക് ഹൈസ്കൂൾ അധ്യാപകനാകാം അങ്ങനെ കിതാബ് ഓദാൻ വേണ്ടി പോയ ആള് പിന്നെ കിതാബിന്റെ ബന്ധത്ത് മനസ്സിലാക്കി സ്കൂൾ ജോലി മറന്ന് പിന്നെ അങ്ങനെ ദർശ്യ പൂർത്തിയാക്കി വക്കവിയായി കാസിമിയായി തിരിച്ചു വന്ന് ഒരുപാട് കാലം മതരംഗത്ത് സേവനം ചെയ്തു അദ്ദേഹവും പണക്കാട് കുടുംബത്തെയും സമസ്തയെയും മുസ്ലിം ലീഗിനെയും ചേർത്ത് വെച്ചു സമസ്തയും മുസ്ലിം ലീഗും പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോ വളരെ ധീരമായി അദ്ദേഹം മുന്നോട്ട് പോയി ഒരുപാട് പ്രതിസന്ധികളിലേക്ക് കടന്നുപോയപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റമുണ്ടായില്ല അദ്ദേഹം വലിയ ആമിലായിരുന്നു അവസാന കാലത്ത് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒരു കത്തു തുടങ്ങി പിറ്റത്തും വ്യാഴാഴ്ച അത് പൂർത്തിയാക്കും വളരെ ആസ്വദിച്ചോതിരുന്ന വ്യക്തിയായിരുന്നു രാത്രി ഒരുപാട് സമയം വിവാദത്തിനു വേണ്ടി നീക്കി വെക്കും മൂന്ന് മണി കളിയിക്കും എന്ന് ഉപ്പ അപ്പൊ ഈ ശീല എന്ത് തുടങ്ങിയതാണെന്ന് ചോദിച്ചപ്പോ അത് ഉസ്താദ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഉസ്താദ് അദ്ദേഹം രണ്ടര മണിക്ക് തഹജ്ജു നയിക്കുന്നു അപ്പൊ അദ്ദേഹത്തിന് ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നീതി ശീലമായതാണ് അതെനിക്കും ആ ചായയും ആ അതഹജ്ജു ശീലമായി എന്നാണ് വാപ്പ പറഞ്ഞത് പൊതുപ്രവർത്തനം വിവാദത്തിന് തടസ്സമല്ല എന്ന് ജീവിതം കൊണ്ട് മഹാനവരുകൾ കാണിച്ചു അതാവ് ഈ മഹത്തുക്കൾക്കൊക്കെ പരലോകത്ത് ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആ ചെയ്തുകൊണ്ട് വരമ <Gã> വ <A goodísim water avez>